Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തമിഴ്നാട് സ്റ്റൈൽ കാരക്കുഴമ്പിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കാരക്കുഴമ്പ് അല്ലെങ്കിൽ കത്തിരിക്ക കുഴമ്പ് എന്നൊക്കെ പറയാറുണ്ട് ഈ ഒരു കറിയെ. നമ്മുടെ ഇവിടെ വഴുതനങ്ങ പുളുങ്കറി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ കാരക്കുഴമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കത്തിരിക്ക, അതുപോലെ 2 സവാള, 3 പച്ചമുളക് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാളയെക്കാളും നല്ലത് ചെറിയുള്ളിയാണ് കേട്ടോ. എനിക്കിവിടെ ചെറിയുള്ളി കിട്ടാനില്ലാത്തത് കൊണ്ടാണ് സവാള എടുത്തത്. പിന്നെ ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ കത്തിരിക്ക അതുപോലെ തന്നെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഇടാൻ ശ്രമിക്കരുത്. കാര്യം കണ്ടില്ലേ, അവിടെ അവിടെ കുഴിയുണ്ടോ, ഇത് സംഭവം പുഴുവാണ് കേട്ടോ. അപ്പോൾ പുഴുവുള്ള കത്തിരിക്കയാണ് ഏറ്റവും ഫ്രഷ് എന്നാണ് പറയുന്നത്. കാര്യം അതിൽ വലിയ കീടനാശിനികളോ ഒന്നും തന്നെ അടിക്കാത്ത ഫ്രഷ് സാധനമായിരിക്കും എന്ന് പറയുന്നു. എന്നാലും നമ്മളെപ്പോഴും കത്തിരിക്ക കട്ട് ചെയ്യുമ്പോൾ മുറിച്ചിടുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. കത്തിരിക്കയെല്ലാം കട്ട് ചെയ്തതായി ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാനും പറ്റും പുഴുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ മുറിച്ചെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ പുഴു ഇല്ലാത്ത നല്ല കത്തിരിക്ക നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ സവാള കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു 4-5 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രധാനമായിട്ടും വേണ്ടതാണ് തക്കാളി. ഒരു 3 തക്കാളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയുമാണ് നമ്മുടെ കാരക്കുഴമ്പിന് പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ വേണ്ടത് പുളിയാണ് കേട്ടോ. പുളി ഏകദേശം ഒരു നാരങ്ങ വലിപ്പത്തിന് പുളി ഞാൻ ഇട്ടിട്ടുണ്ട് കുതിർക്കാൻ. അപ്പോൾ പുളി പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ പുളി നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഏകദേശം 2 സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ തമിഴ്നാട്ടിലോട്ടൊക്കെ ആകുമ്പോൾ അവർ നല്ലെണ്ണയും അതുപോലെ കടുകെണ്ണ അങ്ങനെയൊക്കെയുള്ള ഓയിലായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ കേരളത്തിലെ രുചിയാണല്ലോ നമുക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 2 സ്പൂണോളം വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ദാ കടുക് ഏകദേശം പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക, കടുക് പൊട്ടിക്കുക. അടുത്ത് ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അടുത്തതായിട്ട് ഉലുവ ചേർക്കാം കേട്ടോ. അപ്പം ഉലുവയല്ല ആദ്യമേ ചേർക്കേണ്ടത്, കടുക് പൊട്ടിയതിന് ശേഷമാണ് ഉലുവ ചേർക്കേണ്ടത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ കടുക് പൊട്ടിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഉലുവയെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഏകദേശം ഒരു ചെറിയ സ്പൂണോളം ഉലുവ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ ഇതിനൊരു പ്രധാന ഘടകമാണ്. ഉലുവയുടെ ആ ഒരു മണവും രുചിയൊക്കെ ഇതിനകത്ത് കൂടുതലായിട്ടും നിൽക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉലുവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോഴേക്കും നമുക്കിനി ഓരോരോ പച്ചക്കറികളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും നമ്മുടെ എന്താണ് വെളുത്തുള്ളി, തക്കാളിയും വെളുത്തുള്ളിയും ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ ഏകദേശം എന്താണ് നല്ല രീതിയിൽ ഒന്ന് വഴട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളി പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ വഴണ്ട് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അതാദ്യമേ നമ്മൾ വഴറ്റുന്നത് കൊണ്ട് തന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പാണ് ഇനി അടുത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 സ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറിക്ക് ആവശ്യത്തിനനുസരിച്ചാണ് ഇപ്പോഴേ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇനി കുറവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചേർക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അര സ്പൂണോ വല്ലതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഓരോരോ പച്ചക്കറികളായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ തക്കാളി ഏകദേശം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പച്ചക്കറികളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് സവാളയാണ്. ഓരോന്നായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഓരോന്നിനും ഓരോ വേവായിരിക്കുമല്ലോ, അതനുസരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് അത്രയും പെർഫെക്ഷൻ കിട്ടുവേ. അപ്പോൾ ദാ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സവാള ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വഴുതനങ്ങയുടെ കൂടെ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് സവാള വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് വഴുതനങ്ങയും പച്ചമുളകും കൂടെയാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങയും പച്ചമുളകും ചേർത്തതിന് ശേഷം ഇതും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വഴുതനങ്ങ വേവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ എണ്ണയിലൊന്ന് വഴട്ടിയെടുക്കുക. വഴട്ടിയെടുത്തിട്ട് കുറച്ച് നേരം പിടിക്കും കേട്ടോ ഈ ഒരു വഴുതനങ്ങ ഒന്ന് കുക്കായി കിട്ടാൻ. അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു എണ്ണയിൽ ഇങ്ങനെ വഴട്ടിയെടുക്കണം. കുറച്ചൊന്ന് അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഇരുന്ന് വെന്തോളും. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാനാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കുകയും വേണ്ട. പിന്നെ ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ ചട്ടിയോ ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ മറന്നു പോയതാണ് ആ ഒരു ക്ലിപ്പ്. ഇപ്പം തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് വഴുതനങ്ങ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളി കൊത്തോടു കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. കുരു എടുത്ത് കളഞ്ഞിട്ട് വേണം കുത്തോടു കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. കുരുവോടെ ഇട്ട് കളയരുത്, അല്ല തരികളോ അങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കരുത്. അതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം കൊത്തോടു കൂടി നിങ്ങൾക്ക് പുളി ഇതിൽ ചേർത്ത് കൊടുക്കാം. കൊത്തോടു കൂടി പുളി ചേർത്ത് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടും പുളിരസം അതിൽ കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കാരക്കുഴമ്പ് അല്ലെങ്കിൽ കത്തിരിക്ക കറി എന്ന് പറയുന്നത് തന്നെ പുളിരസമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു കറിക്ക് ആ ഒരു പുളിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പുളി ഒഴിച്ചു കഴിഞ്ഞു. പുളി ഇട്ടതിന് ശേഷം നമുക്ക് 2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, രണ്ടേ രണ്ട് കപ്പ് വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരണം. കുറുകി വന്നതിന് ശേഷമാണ് നമ്മളിനി മസാലകളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർക്കാനുള്ള മസാലകൾ എടുത്ത് വയ്ക്കാം. ഇതൊരു പ്രത്യേക തരം മസാലയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് പൊടി ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, വെള്ളത്തിൽ ചാലിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ ഞാൻ പൊടികളെല്ലാം മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 സ്പൂൺ മുളക് പൊടി, അതുപോലെ 2 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/4 സ്പൂൺ കുരുമുളക് പൊടി. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ആവശ്യത്തിന് കായം. കായം എന്ന് പറയുമ്പോൾ ഫ്ലേവറിന് നിങ്ങൾക്ക് എത്ര വേണോ എടുക്കാം കേട്ടോ. പിന്നെ ജീരകപ്പൊടി. ജീരകപ്പൊടി എന്ന് പറയുമ്പോൾ ഒരു 1/4 സ്പൂണൊക്കെ ഇട്ടാൽ മതിയാവും. ജീരകത്തിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ ഈ ഒരു കറിക്ക് വേണം. ജീരകപ്പൊടി ഇല്ലാന്ന് കരുതിയിട്ട് പേടിക്കണ്ട, ജീരകം ചേർത്താലും മതി കേട്ടോ. അപ്പം ജീരകത്തിന് വെള്ളം, ജീരക വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്ക് വരില്ലേ ആ ഒരു ജീരകത്തിൻ്റെ സ്വാദ് വരില്ലേ, അതുപോലെ തന്നെ ജീരകം ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. നല്ല ജീരകമാണേ. പിന്നെ അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല നമുക്കൊരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ, ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അപ്പോൾ ഇത്രയും മസാലകൾ നമ്മൾ ഈ ഒരു കറിക്ക് ചേർക്കണം. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയല്ല, ഒരു കപ്പിലെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് അത് വെള്ളം ചേർത്ത് അതൊരു കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു കത്തിരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റേത് പൊടികളായിട്ട് ചേർക്കുമ്പോൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ, ആ ഒരു സ്വാദ് വ്യത്യാസം വരും. എപ്പോഴും പൊടികൾ എടുത്തതിന് ശേഷം വെള്ളത്തിൽ കലക്കി ഇതിലൊഴിക്കുകയാണ് പതിവ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അത് ഒഴിച്ചിട്ടുണ്ട്. അത് എടുത്ത ക്ലിപ്പിംഗ് എങ്ങനെയോ മിസ്സായിപ്പോയി കേട്ടോ, സോറിയേ, അതെങ്ങനെയോ മിസ്സായിപ്പോയതാണ്. അപ്പോൾ ദാ മസാലകളെല്ലാം ഞാൻ ആ ഒരു കറിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല പോലെ തിളയ്ക്കുകയാണ്. ഇനി ഇതിരുന്ന് തിളച്ച് കുറുകി വറ്റി വരണം കേട്ടോ. അപ്പോൾ നല്ല മണവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ, നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. തമിഴ്നാട് സ്റ്റൈലെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മസാലകളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അതുകൊണ്ട് വളരെ കുറച്ച് പഞ്ചസാര കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര ചേർക്കരുതേ, പഞ്ചസാര ചേർക്കുന്നെങ്കിൽ പഞ്ചസാര ചേർക്കുക. ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല തിള വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയില മസ്റ്റ് സാധനമാണ്. പക്ഷേ എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ഇടാത്തത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുക്കണേ. മല്ലിയില കൂടി ഇടുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ദാ നമ്മുടെ കാരക്കുഴമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ ആയിരുന്നാലും ചപ്പാത്തിയുടെ കൂടെ ആയിരുന്നാലും ഇഡ്ഡലിയുടെ കൂടെ ആയിരുന്നാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ആയിരുന്നാലും ഏതിൻ്റെ കൂടെയും ചേരുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ വേറെ കറികളൊന്നും ഇല്ലാന്ന് ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കറി മാത്രം വെച്ച് നമുക്ക് ചോറുണ്ണാൻ കഴിയും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.